వాళ్ళ విదేశాలకు పోయినాడు Rahul Gandhi, గతంలో పోయాడు. పోయి ఏం చెప్పింది తెలుసా Rahul Gandhi పోయి? మా దేశంలో ప్రజాస్వామ్యం ప్రమాదంలో ఉంది, విదేశాలు జోక్యం చేసుకోనట. నిన్న ఏం మాట్లాడానంటే, ఈ దేశంలో ఎన్నికల సంఘము మోడీ గారికి అనుకూలంగా ఉంది, ఎన్నికల సంఘం వ్యవహరించిన తీరు వల్ల మోడీ గారికి అనుకూలంగా వ్యవహరిస్తుంది కాబట్టి మేము ఓడిపోయినా బీజేపీ గెలిచాను. ఎన్ని అన్ని తూర్పాలి బుద్ధులు అని. ఎన్నికల సంఘం మన చేతిలో ఉంటే ఐదు వందల నలభై మూడు సీట్లలో ఐదు వందల సీట్లు మనమే వేసుకుందాం ఇక, అవునా కదా? మన ప్రభుత్వం వస్తుందా రాదని వేరు చేస్తామా? మన మెజార్టీ ఎందుకు తగ్గింది మరి? ఎన్నికల సంఘం మన చేతిలో ఉంటే మన చేతిలో ఉంటే మోడీ గారు కూడా చెడాలతో ఉంటే మెజార్టీ పెంచుకునే వాళ్ళని తగ్గించుకుంటే అవమానం ఏమన్నా? ఇది బుద్ధి లేని వ్యక్తి అన్నట్టు ఇవాళ. మళ్ళీ ఇవాళ ఏమంటాడు తెలుసా అన్న? ఇవాళ Rahul Gandhi విదేశీ గడ్డ పోయి రిజర్వేషన్ రద్దు చేస్తామని చెప్పి Rahul Gandhi చెప్పింది. ఇవాళ ఇలా కాంగ్రెస్ పార్టీ సమాధానం చెప్పాలి. రిజర్వేషన్ రద్దు చేస్తాన కాంగ్రెస్ పార్టీని మీరు నాయకుడిగా భావిస్తారా, వ్యతిరేకిస్తారా? కాంగ్రెస్ పార్టీ కార్యకర్తలు ఆలోచించారా? విదేశాలకు పోయి రిజర్వేషన్ విధానంలో రద్దు చేస్తామన్న Rahul Gandhi ఈ దేశంలోని ప్రజలకు క్షమాపణ చెప్పాలా లేదా వాళ్ళు ఆలోచించాల్సిన అవసరం ఉంది ఇవాళ.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിദേശ സന്ദർശന വേളയിൽ ഇന്ത്യയെ അപമാനിക്കുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ വിമർശിക്കുകയും ചെയ്യുന്ന രാഹുലിനെ ഈ രാജ്യത്ത് തുടരാൻ അവകാശമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ Rahul ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു. Mister Rahul Gandhi quit India. Rahul Gandhi വിദേശത്ത് നടത്തിയ പരാമർശങ്ങളെ നിശിതമായി വിമർശിച്ച അദ്ദേഹം തന്റെ പ്രസ്താവനകളുടെ ആഘാതം മനസ്സിലാക്കാനുള്ള രാഹുലിന്റെ കഴിവില്ലായ്മ മോശമായി പ്രതിഫലിക്കുന്നുവെന്നും പ്രസ്താവിച്ചു. വിദേശത്തായിരിക്കുമ്പോൾ ഇന്ത്യയെ വിമർശിക്കുന്ന Rahul ഗാന്ധിയുടെ ശീലം തികച്ചും അപമാനകരമാണെന്നും കുമാർ പറഞ്ഞു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പക്ഷപാതം ആരോപിച്ചുവെന്നും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് മോദിയുടെ പ്രീതി മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങളും ജുഡീഷ്യറിയിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും Rahul ഗാന്ധിയുടെ വിശ്വാസമില്ലായ്മയുടെ ലജ്ജാകരമായ പ്രകടനമാണിത്, കുമാർ കൂട്ടിച്ചേർത്തു. സിഖ് പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഗാന്ധിയുടെ പരാമർശങ്ങളെയും മന്ത്രി അപലപിച്ചു. ഇത് സിഖ് സമുദായത്തെ അപമാനിക്കുന്നതാണെന്ന് വിശേഷിപ്പിച്ചു. സിഖുകാർ തലപ്പാവോ കിർപ്പാനോ ധരിക്കാൻ ഭയമാണെന്ന Rahul ഗാന്ധിയുടെ പ്രസ്താവന അപമാനകരമല്ല, മറിച്ച് നമ്മുടെ വൈവിധ്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളോടുള്ള വഞ്ചനയാണ്, അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. സിഖുകാരോട് മോശമായി പെരുമാറിയതിന് ഉത്തരവാദികൾ Rahul ഗാന്ധിയുടെ സ്വന്തം മുത്തശ്ശി ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയുമാണെന്ന് കുമാർ ചൂണ്ടിക്കാട്ടി. Rahul Gandhi സിഖുകാരെ കുറിച്ച് സംസാരിക്കാൻ ധാർമ്മിക അധികാരമില്ല, പകരം ഇന്ത്യയെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുന്നവരുമായി കൂട്ടുകൂടുകയാണ്, കുമാർ ഊന്നി പറഞ്ഞു. യു എസിൽ ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന കോൺഗ്രസ് നേതാവ് Rahul ഗാന്ധിയുടെ പരാമർശത്തെ Mahabub Nagar M P D K അരുണയും ശക്തമായി അപലപിച്ചു. ഈ രാജ്യത്ത് താമസിക്കുമ്പോൾ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ച് സംസാരിക്കുന്നത് ലജ്ജാകരമാണ്. ഇത്തരം തരം താഴ്ന്ന പ്രസംഗങ്ങൾ Rahul ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടിക്കും ഒരു ശീലമായി മാറിയിരിക്കുന്നു. നമ്മുടെ രാജ്യസുരക്ഷയും പ്രതിരോധ മേഖലയും ഇകഴ്ത്തുന്നത് Rahul Gandhi ശീലമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ജനതയുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് അദ്ദേഹത്തിന്റെ പരാമർശം. Rahul Gandhi ഈ രാജ്യത്തെ ജനങ്ങളോട് നിരുപാധികം മാപ്പ് പറയണമെന്നും ഡി കെ അരുണ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് റിപ്പബ്ലിക് ടിവിയുടെ അർണാബ് ഷോയിൽ പറഞ്ഞത് യു എസിലെ ചാരസംഘടനയായ സി ഐ എക്ക് ഇന്ത്യയിലെ മോദി ഭരണം അട്ടിമറിക്കാൻ താല്പര്യമുണ്ടെന്നും ആ പദ്ധതിയുടെ സെമി ഫൈനലാണ് ബംഗ്ലാദേശിലെ കലാപത്തിൽ കണ്ടതെന്നും, അതായത് സി ഐ എ അതിന്റെ ഫൈനൽ ഇന്ത്യയിൽ നടപ്പാക്കാനാണ് ഗൂഢനീക്കങ്ങൾ നടത്തുന്നതെന്നും അർണാബ് ഗോസ്വാമി ആരോപിക്കുന്നു. എന്തായാലും ആ വലിയ കലാപത്തിന് ഇന്ത്യയെ പാകപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശന പദ്ധതിയിലൂടെ Rahul Gandhi നടപ്പാക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇന്ത്യയിൽ സാമൂഹ്യ കലാപം വിതയ്ക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് ഇന്ത്യയെ നയിക്കുന്നതിന് ഉതകുന്ന നെരിപ്പോടുകളാണ് രാഹുൽ ഈ യു എസ് യാത്രയിൽ തയ്യാറാക്കുന്നത്. പിന്നാലെ മോദി സർക്കാർ ഇന്ത്യയുടെ ഭാഗമെന്ന് കരുതുന്ന പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാണെന്ന് വാദിക്കുന്ന യു എസിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ യു എസ് കോൺഗ്രസ് അംഗമായ ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറി വന്ന ഇർഹാൻ ഒമറിനെ Rahul Gandhi യു എസിൽ വെച്ച് കണ്ടിരുന്നു. കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ നാളുകളിൽ തന്നെ പാകിസ്ഥാന്റെ പ്രതിനിധി പോലെ പ്രവർത്തിക്കുന്ന, പാകിസ്ഥാൻ പിന്തുണയോടെ ഇന്ത്യയെ കടന്നാക്രമിക്കുന്ന ഇർഹാൻ ഒമറുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തിയത് യു എസ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് മോദി പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗം ബഹിഷ്കരിച്ചയാളാണ് ജോ ബൈഡന്റെ പാർട്ടിയിലെ അംഗമായ ഇർഹാൻ ഒമർ. ഇവരുടെ മകളെ ഇസ്രായേൽ വിരുദ്ധ സമരത്തിന്റെ പേരിൽ യു എസിലെ കോളേജിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളതാണ്. ട്രംപിന്റെ പാർട്ടിയായ റിപ്പബ്ലിക് പാർട്ടി ഇർഹാൻ ഒമറിന്റെ ഇസ്രായേൽ വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് യു എസ് കോൺഗ്രസിന്റെ വിദേശകാര്യ സമിതിയിൽ നിന്നും ഇർഹാൻ ഒമറിനെ പുറത്താക്കിയിരുന്നു. സിഖ് സമൂഹത്തിന് തലപ്പാവും വളയും ധരിക്കാൻ ഗുരുദ്വാരയിൽ പോകാനുമുള്ള പോരാട്ടമാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്നുള്ള Rahul Gandhi പറഞ്ഞിരുന്നു. ഈ പരാമർശം വിവാദമായിരുന്നു. Rahul ഗാന്ധിയുടെ ഈ പരാമർശത്തെ പിന്തുണച്ചുകൊണ്ട് ഖാലിസ്ഥാനി ഭീകരവാദിയും സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ സ്ഥാപകനുമായ ഗുർപന്ത് സിംഗ് പന്നൂസും രംഗത്തെത്തിയിരുന്നു. ഇതോടെ Rahul ഗാന്ധിക്കെതിരെ ഉയരുന്ന പ്രധാന ആക്ഷേപം ഇന്ത്യയിൽ കലാപത്തിന്റെ സാധ്യതകൾ മുഴുവൻ തുറന്നിടുകയാണ് എന്നാണ്. കാശ്മീർ, പഞ്ചാബിലെ ഖാലിസ്ഥാൻവാദികൾ, ബീഹാർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് തുടങ്ങി ഹിന്ദി ബെൽറ്റിലാകെ പണ്ടത്തെ മണ്ഡൽ കമ്മീഷന്റെ കാലത്തുണ്ടായ അതേ കലാപം കുത്തിപ്പൊക്കാവുന്ന സാഹചര്യം ജാതി സംവരണ അജണ്ടയിലൂടെ നടപ്പാക്കൽ, ഇതൊക്കെയാണ് Rahul ഗാന്ധിയുടെ പദ്ധതികളെന്ന്. News desk Janmabhumi.